ഗായ്സ്, അപ്പോഴേ നമ്മൾ ഇന്ന് രാവിലെ രാവിലെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു ആറേകാലായിട്ടേ ഉള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം കണ്ടോ, റോഡ് സൈഡിലാണോ. നമ്മൾ രാവിലെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. കുറച്ച് വൈബിലായിക്കോട്ടെ. ഏ ചെവിക്കല്ല് വന്നടിച്ചിട്ട് പോണേ. അപ്പോൾ കുറച്ച് വൈബിലൊന്ന് നടക്കാമെന്ന് കരുതി ഞങ്ങൾ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുള്ള മുഹിദ്ദീൻ പള്ളിയുടെ സൈഡിലേക്ക് വന്നിരിക്കുകയാണ്. നല്ല അടിപൊളി വൈബാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങളെ കൂടി വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന്. അടിപൊളി സ്ഥലമാണ്. ഇവിടെ കോവളത്തേക്കോ വിഴിഞ്ഞത്തേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളും ഇവിടേക്ക് വരണം. അടിപൊളി സ്ഥലമാണ്. അപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മളിവിടുത്തെ അക്വേറിയത്തിൻ്റെ ഫ്രണ്ടിലാണ്. അക്വേറിയം എത്തി. അപ്പോൾ കുറച്ച് മോർണിംഗ് ആക്ടിവിറ്റിയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗായിരിക്കും ഇത്. ഫ്രണ്ട്സ്, വൈബ് കണ്ടോ? അതെ, ഫ്രണ്ടിൽ അടിപൊളി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറം, കടപ്പുറമല്ല കടല്, അടിപൊളി വൈബാണ്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് രാവിലെ നടക്കാമെന്ന് കരുതി, പക്ഷേ നടക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. പക്ഷെ അടിപൊളി വൈബ് കണ്ടോ. വിഷുവിൻ്റെ വരവറിയിച്ചുകൊണ്ട് കുറേ സ്ഥലങ്ങളിൽ കണിക്കൊന്ന ഇപ്പോഴേ പൂത്തൊക്കെ നിപ്പുണ്ട്. പക്ഷെ ആ സമയമാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് കണിക്കൊന്ന കിട്ടുമോ എന്ന് ചോദിച്ച ഡൗട്ടാണ്. ആ സമയമൊക്കെ ആകുമ്പോൾ കൊഴിയും. ഇതുണ്ടോ, നല്ല രസമുണ്ട് കണ്ടോ, നിറയെ പൂത്ത് നിപ്പുണ്ട് ഇവിടെ കണിക്കൊന്ന. അടിപൊളി കാണാൻ. ആ രാവിലെ രാവിലെ എണീച്ച് നടക്കാൻ ഇറങ്ങിയപ്പോൾ വിചാരിച്ച് മടിയും ഒക്കെ ആയിരുന്നു. പക്ഷെ മുതലായി സംഭവം. നല്ല രസമുണ്ട് കാണാൻ. കണിക്കൊന്നയും അതുപോലെ റോഡ് സൈഡിലൊന്നും ആരുമില്ല. ആരുമില്ലെന്നല്ല, അത്യാവശ്യം ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ ഒറ്റ ഒറ്റയ്ക്കല്ല കേട്ടോ, ഞാനും എൻ്റെ ചേട്ടൻ്റെ മോനും ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഗ്യാങ്ങായിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ വലിയ തിരക്കൊന്നുമില്ല. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്ന ഒരു സമയം, ചെറിയ മഞ്ഞുണ്ട്. ഒരു അടിപൊളി വൈബ് കേട്ടോ, നല്ല വൈബ്. ഉറക്കച്ചടവിലൊക്കെ എണീച്ചത്. ഓ വയ്യ, മടിച്ച് മടിച്ച് ഇവൻ്റെ അടുത്ത് ഇന്നലെ തലേ ദിവസേ ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് നടക്കാൻ പോവാന്ന്.
ഇവൻ രാവിലെ വിളിച്ചു, മടി പിടിച്ച് കിടന്നതാണ്. പക്ഷെ അവൻ്റെ വിളി കാരണം എണീച്ചതാണ്. പക്ഷെ മുത്തലായി, അടിപൊളി വൈബ് എന്ന് വെച്ചാൽ അടിപൊളി വൈബ്. ഞങ്ങളൊന്ന് നടക്കാന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത് ഇന്നലെ പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷെ മിക്ക പ്ലാനിങ്ങും പകുതിക്ക് വെച്ച് പൊളിയാറാണ്. പക്ഷെ ഇന്ന് അവ അത് പൊളിച്ചില്ല. അവൻ്റെ നിർബന്ധം കൊണ്ട് തന്നെ നമ്മൾ എണീച്ചതാണ്, എണീച്ച് നടക്കാൻ ഇറങ്ങിയതാണ്. പക്ഷെ അടിപൊളി കേട്ടോ, അടിപൊളി വൈബ്. നിങ്ങൾക്കും പറ്റുമെങ്കിൽ രാവിലെ ആറു മണിക്കൊക്കെ എണീച്ച് നടക്കണേ, ഒരു പ്രത്യേക വൈബാണ്. മൈൻഡും ഒന്ന് ഫ്രഷ് ആവും, ബോഡി ഒന്ന് എക്സസൈസ് ആവും. അടിപൊളി വൈബ് കേട്ടോ. എന്നത്തെ സാധനം എന്താ കണ്ടു, അമ്പിളിയമ്മാവൻ മാനത്ത്, ഇപ്പുറത്തെ സൈഡിൽ സൂര്യനും, സൂര്യൻ ഉദിച്ചു വരുന്നു.
എന്നിട്ട് പോർട്ട്
ഏ ഓട്ടത്.
പോർട്ട്
അപ്പം നമ്മളിതേ മുഹിദീൻ പള്ളി സൈഡിൽ വിഴിഞ്ഞ സൈഡാണേ. ദേ ഇവിടെയാണ് പോർട്ടിൻ്റെ പണിയൊക്കെ നടക്കുന്നത്. അടിപൊളി വ്യൂ ആണ്. ഞങ്ങൾ ദൂരെ നോക്കി കാണാവോ നിങ്ങൾക്ക്? കുറേ വള്ളങ്ങൾ അടിച്ച് നിരത്തി കിടത്തിയേക്ക. കണ്ടോ വള്ളങ്ങൾ
കുറേ
ഒക്കെ നടക്കുന്ന സ്ഥലം ഇവിടെ.
ഏതോ ഞാൻ സിനിമയിൽ കണ്ട്, മറ്റേ ഏത് സിനിമ?
ദീ ആ നമ്മളെ ജയറാമിൻ്റെ സിനിമയിലൊക്കെ ഉണ്ട്.
ആ ഹൗസിലാറല്ലേ?
ഹൗസിലുള്ള മറ്റേ റിമി ടോമിയൊക്കെ ഉള്ളൊരു പടം ഉണ്ടല്ലോ, ആ അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടന്ന സ്ഥലം വീടാണോ ദീ കാണുന്നത്. ഇപ്പോൾ ഇത് harbour engineering department inspection bungalow വിഴിഞ്ഞം. ദേ ഇത് മറ്റേ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ്. ആ സെറ്റ് വൈബ് കേട്ടോ. നടക്കാൻ ഇച്ചിരി പാടുണ്ട്, കാരണം കുറേ ദിവസമായില്ലേ നമ്മൾ നടക്കാനൊക്കെ ഇറങ്ങിയിട്ട് മടി പിടിച്ചിരിക്കുകയായിരുന്നു. ഇരുന്നിരുന്ന് വണ്ണമൊക്കെ കൂടുന്ന സാഹചര്യത്തിൽ എല്ലാവരും പറഞ്ഞു തുടങ്ങി ഇറങ്ങി ഒന്നും നടക്കൂ എന്ന്. അപ്പോൾ വിചാരിച്ചു എന്തായാലും നടന്നേക്കാം നടന്നേക്കാമെന്ന് കരുതി ഇറങ്ങിയതാണേ.
ആ
കണ്ടോ ഗൈസ്, ഗ്രീനറി, കടൽ, ആ നല്ല അടിപൊളി വൈബെന്ന് തന്നെ പറയാം. പൊളി. എന്തേ ഈ ബുദ്ധി നേരത്തെ തോന്നിയില്ലെന്ന് ആലോചിക്കുകയാണ് കേട്ടോ. അടിപൊളി വൈബാണ്. കടലിന് സൗണ്ട് കേട്ടോ. ഇവിടെ നിറയെ എരിക്കും പോവാണേ. നമ്മൾ ഈ ശിവഭഗവാന് മാലയൊക്കെ കോർത്തിടൂലേ എരിക്ക്. നല്ല ഔഷധമുള്ള ഔഷധ ചെടിയാണ്. കുറേ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെടിയാണ്. ഏത് ഇത് താഴെ വരെ പോകാൻ പറ്റുമോ?
വടി ഇറങ്ങിട്ട്
ആ ബാക്കിൽ കടല്. ദീ നമ്മൾ ദൂരെ നമ്മുടെ ലൈറ്റ് ഹൗസ് കാണാവോ? അയ്യോ ലൈറ്റ് ഹൗസ് കാണാനില്ല. എവിടെയാടാ?
ലോക്ക്.
തെങ്ങിൻ്റെ ഇടയിൽ കൂടെ
അയ്യോ കാണാനില്ലടേ. ലൈറ്റ് ഹൗസ് വീഡിയോയിലല്ലാതെ ബാക്ക് ക്യാമറയിൽ കൂടെ കാണിച്ചു തരാവേ. അപ്പൊ കണ്ടോ വൈബ് കണ്ടോ, അടിപൊളി. പുറകിൽ കടല്, ലൈറ്റ് ഹൗസ്, അടിപൊളി വ്യൂ ആണ്. നമ്മൾ ഇതൊരു സ്ഥിരം പരിപാടിയാക്കിയാലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി ഒരേ റൂട്ടല്ല, വേറെ വേറെ റൂട്ട് നമുക്ക് നടക്കുകയും ചെയ്യാം, ബോഡിക്ക് എക്സസൈസും ആവും. അതോടൊപ്പം വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റുമല്ലോ. ഇവിടെ കുറേ അടിപൊളി സ്ഥലങ്ങളുണ്ട്, കുറേ സെറ്റ് സ്ഥലങ്ങളെന്ന് തന്നെ പറയാം, സെറ്റ് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ നടക്കാൻ ഇറങ്ങാൻ പറ്റുമോ എന്ന് നോക്കാം. എൻ്റെ കാര്യമായതുകൊണ്ടാണ് ഞാൻ പറ്റുമോ പറ്റുമോ എന്ന് പറയുന്നത്. കാരണം ഞാനൊരു മടിച്ചിയാണ്, ചിലപ്പോൾ കിടന്ന് ഉറങ്ങിപ്പോവാം, പക്ഷേ ശ്രമിക്കുന്നതായിരിക്കും. എങ്കിൽ നിങ്ങൾക്ക് കിടില കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണിച്ചു തരാൻ പറ്റും. അത് മോർണിംഗ് ടൈം കൂടി ആകുമ്പോൾ അയ്യോ ബ്യൂട്ടി പറയാതിരിക്കാൻ വയ്യ, അടിപൊളി. ഇന്ന് ഞാൻ ഇങ്ങനെ പൊക്കി അടിക്കുന്നൊന്ന് നിങ്ങളിങ്ങനെ എന്തിനാ ഇങ്ങനെ പൊക്കി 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 പറയുന്നതെന്ന് വിചാരിക്കരുത്. അയ്യോ വൈബ് പൊളിയാണ്, അടിപൊളി. ഈ സ്ഥലങ്ങളിൽ മുമ്പും വന്നിട്ടുണ്ട് ഞങ്ങൾ, ഈവനിങ് ഒക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു ബ്യൂട്ടിയിൽ കാണാൻ പറ്റിയിട്ടില്ല. അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. ചെറുതായിട്ട് ഉദിച്ചു വരുന്ന സൂര്യൻ്റെ വെളിച്ചവും കടലും നീല കളറും പിന്നെ ഒരു ഗ്രീനറിയും, ഓ സെറ്റ്. അപ്പൊ നിങ്ങൾക്ക് നടക്കാൻ പറ്റും. സത്യം പറഞ്ഞാലേ നിങ്ങളെ ഏരിയയിൽ ഇതുപോലെ കുറേ പൊളി സ്ഥലങ്ങൾ കാണും. പക്ഷേ രാവിലെ എണീച്ച് ആ സ്ഥലങ്ങളിലൂടെയൊക്കെ നടക്കുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് വൈകിട്ടോ ഉച്ചയ്ക്കോ ഒന്നും കിട്ടത്തില്ല. അത് ഇപ്പം എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെ. സെറ്റെന്ന് വെച്ചാൽ സെറ്റ്, അടിപൊളി. കണ്ടോ ഗൈസ്, അടിപൊളി. നീലാകാശം പീലി വിടർത്തും പച്ച തെങ്ങോല എന്നൊക്കെ പറയണല്ലോ അല്ലേടാ. പക്ഷേ പ്ലാസ്റ്റിക്കിന്റെ കൂടുതൽ സംഭവങ്ങളുണ്ട് കണ്ടോ. പ്ലാസ്റ്റിക് എന്തുമാത്രം, എവിടെ നോക്കിയാലും പ്ലാസ്റ്റിക് മയം. പക്ഷേ വൈബ് ഓ രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. കണ്ടോ കണ്ടോ കണ്ടോ, നമ്മൾ ലൈറ്റ് ഹൗസ് കാണിച്ചു തരാൻ പറ്റിയില്ലല്ലോ. ദേ ലൈറ്റ് ഹൗസ്, നമ്മൾ ലൈറ്റ് ഹൗസ് ബീച്ചിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നിൽക്കണേ. ആ അടിപൊളി. സൂര്യമാമൻ, അയ്യോ സൂര്യമാമനെ ഞാൻ ഉച്ചയിലെത്തുമ്പോഴാണ് മിക്കപ്പോഴും കാണാറ്. ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം അല്ല, ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. പക്ഷെ മിക്കപ്പോഴും ഉച്ച നിലയിലെത്തിയതിനു ശേഷം മാത്രമേ കാണാറുള്ളൂ. കാരണം ആ സമയമൊക്കെ ആവും നമ്മൾ എണീക്കുമ്പോൾ. പക്ഷെ ഇന്ന് ഞാൻ നേരത്തെ കണ്ടു. ആ കോഴികൾ. ഹലോ ഹലോ കോഴി, ഗുഡ് മോർണിംഗ്.
അറിയാന്ന് നോക്കിയേ.
ഏ അയ്യോ ആള് സീനാണെന്ന് തോന്നുന്നു കേട്ടാടേ.
ഇങ്ങോട്ട്
അതെ ദാ ഒരെണ്ണം ഓടിക്കൊണ്ടൊക്കെ പറഞ്ഞു. കാക്കകളുടെ ഒരു കൂട്ടം തന്നെയുണ്ട്, കാക്കകളുടെ. അയ്യോ ഇത് വൈബ്. പക്ഷെ പ്ലാസ്റ്റിക് ഭയങ്കര കഷ്ടമാണ് അല്ലേ, എല്ലായിടവും പ്ലാസ്റ്റിക്. I കണ്ടോ ഗൈസ് നമ്മുടെ light house beach. Light house ഉണ്ട്, ലൈറ്റ് ഹൗസ്. അരയിലേക്ക് ഒരു ബോട്ട് ഇടിച്ചു കയറി നിൽക്കുന്നത് കണ്ടോ? അയ്യോ പറ്റിച്ചേ. ഇതിവിടുത്തെ ഒരു കടയാണ്, അടിപൊളി രസമുണ്ടല്ലേ. കണ്ടോ ഹോട്ടൽ പൈസയാണോ പേരെന്തോ?
ഹോട്ടൽ
പാർട്ടി ഹാൾ നല്ല രസമുണ്ടല്ലേ അവർ ചെയ്തിരിക്കുന്നത്. ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഇടിച്ചു കയറിയൊന്നുമല്ല, അവർ ചെയ്തെടുത്തിരിക്കുന്നതാണ്. അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ചുട്ട മീൻ സെറ്റ്.
പൊറോട്ട, പുട്ട്,
ഈ ഈ ഏരിയ അതാണോടാ നൈറ്റ് നൈറ്റ് അടിപൊളി മീനും പൊറോട്ടയും കുഞ്ഞു കോയിൻ പൊറോട്ടയും.
നൂറ് രൂപ. അത് കോയിൻ പൊറോട്ട ഒക്കെ തന്നു.
ആ നടക്കിറങ്ങിയിട്ട് പറയുന്ന കാര്യങ്ങളുള്ളൂ. വീഡിയോ ചെയ്തിട്ടുള്ള കടൽ റെസ്റ്റോറൻറ്റ് ഓപ്പൺ അല്ല. ഇവിടെയൊക്കെ റെസ്റ്റോറൻറ്റുകൾ കൂടുതൽ ഓപ്പണിങ് നൈറ്റാണ്. ഒരു ആറു മണിക്കൊക്കെ ശേഷമാണ് ഫുൾ ഓണാവും ഈ ഏരിയയൊക്കെ. ദേ ഈ ടാർപ്പായിട്ട് പൊത്തിയിരിക്കുന്നതൊക്കെ ഈവനിങ്ങത്തുള്ള സംഭവങ്ങളാണ്. പാനിപ്പൂരി, അതുപോലെ ചോളം, അതിൻ്റെയൊക്കെ സംഭവങ്ങൾ. ആ സെറ്റ് നല്ല വൈറ്റ് കളറിൽ നമ്മുടെ സൂര്യപ്രകാശം കൂടെ അടിച്ചപ്പോൾ സെറ്റ്. ഇത് നമ്മൾ മൊഹിദ്ദീൻ പള്ളിയാണ്. കുറേ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കുറച്ച് നേരം ഇരിക്കാം. ഹാർബറിൻ്റെ പണി നടക്കണ അവിടെയാണ് ഗൈസ്. കണ്ടോ വലിയ ക്രെയിനൊക്കെ നിൽക്കുന്നത് കണ്ടോ? അത് പായലല്ലേ, ചിപ്പിയാണോ?
പായലാണ്.
ആ ചിപ്പിയുണ്ട് കേട്ടോടാ, നമുക്കൊന്ന് സൂം ചെയ്ത് നോക്ക്.
കുപ്പിയുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ആ ചിപ്പിയുണ്ട്. പോർട്ടിൻ്റെ ഏരിയയാണ്. പോർട്ടിൻ്റെ കുറേ പണികൾ നടക്കുന്ന ഏരിയയാണ്. കണ്ടോ സൂര്യൻ, മഞ്ഞ്, കല്ല്, ആ നല്ല സെറ്റ് വ്യൂ എന്ന് വെച്ചാൽ പൊളി വ്യൂ. ഫ്രണ്ടിൽ കടൽ.
അക്ക സമ്മതിക്കൂല.
കാക്കയൊക്കെ വന്നിരുന്ന് നോക്കണല്ലേ, കാഷ്ടിച്ച വന്നേരി.
ഇല്ല, രാവിലെ തന്നെ അക്കു
രാവിലെ തന്നെ സെറ്റ് തന്നെ. ഇവിടെ എന്തൊരു സംഭവം വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് മനസ്സിലായില്ല, എന്തോ വലിയ സംഭവമാണെന്ന് മാത്രം മനസ്സിലായി. അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കും ഇതെന്താണെന്ന്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് തുറമുഖ വകുപ്പ് കേരളം അഞ്ഞൂറ് ടൺ ബൊള്ളാർഡ് ഫുൾ പരിശോധനാ സംവിധാനം വിഴിഞ്ഞം എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഇതെന്താണെന്ന് ഒരു പിടിയും കിട്ടിയിട്ടില്ല. കണ്ടോ പോണ വഴിക്ക് എന്തായാലും പക്ഷെ വേർത്തയൊന്നുമില്ലല്ലേ. നമ്മൾ പയ്യെ പയ്യെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ടൊക്കെ സീനറിയൊക്കെ കണ്ടു കൊണ്ടാണ് വന്നത്.
വേർക്കൂല.
അതുകൊണ്ട് വേർത്തില്ല. പക്ഷെ ഒരു ചൂട് ചായ ഇങ്ങനെ ഊതി ഊതി കുടിക്കാം അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ പോണ വഴിക്കൊരു ചായ അടിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. വീട്ടിൽ ചെന്നിട്ട് പിന്നെ ബാക്കിയുള്ള പരിപാടികൾ. നല്ല അടിപൊളി വ്യൂ ഒക്കെ കണ്ടെന്ന് പറഞ്ഞാൽ ഉറക്കക്ഷീണം അങ്ങനെ
കണ്ണൊക്കെ ചുമന്ന്.
അത് തന്നെ കണ്ണൊക്കെ ദേ ഉപ്പൻ്റെ കണ്ണുപോലെയൊക്കെ ഇരിക്കണം. നമുക്കൊരു ചായയും കൂടെ അടിച്ചിട്ട് വിടാം. ഏ നടക്കാം.
ഉം ബാ നടക്കാം.
ആ പെയിൻറ്റിങ് ഉണ്ട് ഫ്രണ്ട്സ്, അടിപൊളി അല്ലേ? ഈ ഫ്രണ്ടിലതാണ് അവർ സൈഡിൽ വരച്ചേക്കണേ. സെറ്റ് ആര് വരച്ചതായാലും അടിപൊളി. നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ള എല്ലാ സംഭവം ദേ കിണർ, പള്ളി, ഇതെല്ലാം സംഭവം. കിണറല്ലല്ലോ, എന്തുവാടാ അത്? കാരണം അടിപൊളിയായിട്ട് വരച്ചിട്ട് ഏ ഇരിക്കാനുള്ളല്ലേ.
ഇടാനോ ഇരിക്കാ ഇരിക്കാനോ ഇരിക്കാനോ.
നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കൊച്ചു കിളികൾ.
നടക്കാനുള്ള ആവേശത്തിൽ വലിയ ഇതിൽ വന്നല്ലേ, ഇത് തിരിച്ചിത്രയും നടക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. കുറച്ച് ദൂരമുണ്ട്. എത്ര കിലോമീറ്റർ വരുമോടാ?
മൂന്നാല്.
ഒരു നാല് കിലോമീറ്റർ വരുമെന്ന് തോന്നണല്ലേ? ആ കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. നാല് കിലോമീറ്റർ വരുമെന്ന് തോന്നുന്നു. ഇനി ഇത് മൊത്തം തിരിച്ച് നടക്കണമല്ലോ. ഇങ്ങോട്ട് വന്നപ്പോഴേ ഈ നടക്കാനുള്ള ആവേശവും വീഡിയോ എടുക്കാനുള്ള ഒരു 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 ഇതും ഒക്കെ കാരണം നമ്മൾ അടിപൊളിയായിട്ടേക്ക് നടന്ന് പോന്നു. ഇനി തിരിച്ചു പിടിക്കട്ടെ. ഇത് കണ്ടോ എങ്ങോട്ടാ? ദേ ഇവിടെ കുറേ വീടുകളുണ്ട് കണ്ടോ, കുറേ വീടുകളുണ്ട്. ഒരു എട്ട് പത്ത് വീടെങ്കിലും വരും. കണ്ടോ ബീച്ചിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ല രസമുണ്ടല്ലേ? ആണോ എന്ന് ചോദിച്ചാൽ അതെ. പക്ഷേ കടലൊക്കെ കയറുന്ന സമയത്ത് വീട്ടിലൊക്കെ വെള്ളം കയറും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ അടിപൊളി, അല്ലാതെ അടിപൊളി വൈബാണ് കണ്ടോ. അടുക്കി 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 അടുപ്പിച്ചടുപ്പിച്ചാണ് വീടുകൾ, ഒരു കോളനിയൊക്കെ പോലെ അതുപോലെ. പക്ഷെ നല്ല രസമാണ്. ഇവിടുത്തെ ആൾക്കാരും അങ്ങനെയാണ്, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കണ്ടോ. രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മൈൻഡ് ഫ്രഷായി, ബോഡി ഒന്ന് എക്സസൈസ് ആയിട്ടുണ്ട്. നല്ല അടിപൊളി കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട്. അപ്പം നിങ്ങളെ വീടിനടുത്തും ഇതുപോലെ അടിപൊളി സ്ഥലങ്ങളൊക്കെ കാണും, ഉറപ്പായിട്ടും നിങ്ങൾ പോവുക. കാരണം ഇപ്പോൾ വെക്കേഷൻ അല്ലേ, രാവിലെ എല്ലാവരും ഫ്രീ ആയിരിക്കും. നടക്കുക, മൈൻഡ് ഫ്രഷാവും, എക്സസൈസ് ആവും, ആരോഗ്യം കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നാളെ മോർണിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ഉറപ്പായിട്ടും, സംശയമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.